Hi friends, welcome back to my YouTube channel. ഇന്ന് എൻ്റെ കാക്കയും ഞാനും ഒരു വളർത്തുന്ന മീൻ വാങ്ങാൻ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാം. വേറെ ഒന്നും പറയുന്നില്ല, നേരെ വീഡിയോ. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ മീൻ വിൽക്കുന്ന കടയിലെത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ അകത്തുനിന്ന് പറയാം. ഇതെന്താ വില?
ടോട്ടൽ അഞ്ഞൂറ്റി ഇരുപത്. അഞ്ഞൂറ്റി ഇരുപത്. ആ, ഇൻഡോർ.
അഞ്ഞൂറ്റി ഇരുപത്. അപ്പൊ ഗൈസ്, ഇവിടെ മീനുകൾ മാത്രം, അടിപൊളി ചെടികളും ഉണ്ട്. അത് നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മീൻ വാങ്ങാനാണ് പോയത്. പക്ഷെ മീൻ മാത്രമല്ല, അവിടെ അടിപൊളി ചെടികളും ഉണ്ട്. ഇൻഡോർസ്, അതേപോലെ പറത്ത് വെക്കുന്നത് തോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി റോസുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അധികം ഇഷ്ടപ്പെടും. അതുകൊണ്ട് മഞ്ഞൊക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വാങ്ങാനുണ്ടെങ്കിൽ അട്ടത്തോട് പോയിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ ഒരു അട്ടത്തോട് പള്ളിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പുണ്ട്. ഈ ഷോപ്പൊക്കെ നല്ല ഇഷ്ടമായി. ഇവിടെ നിന്നാണ് ഞങ്ങൾ സൂപ്പറായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഞങ്ങൾ മീനും ഇതൊക്കെ വായിക്കായിട്ടും എല്ലാതും ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ചെടി വേണോ അല്ലെങ്കിൽ മീൻ വേണോ അതൊക്കെ വേണമെങ്കിൽ ഈ ഈ പള്ളിൻ്റെ അടുത്തുള്ള ഷോപ്പാണിത്. അപ്പോൾ ഇത് ഞങ്ങൾ അട്ടത്തോടിൻ്റെ പള്ളീൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് നിങ്ങൾ പള്ളീൻ്റെ അടുത്ത് പോയി വാങ്ങിയാൽ മതി. അപ്പോൾ ഈ റോസ് ചെടിക്കൊക്കെ അല്ലേ കുറച്ച് വില ഒന്നുമില്ല, തോനെ വില ഒന്നുമില്ല, കുറച്ച് വില ഒക്കെ ഉള്ളൂ. നിങ്ങൾ ഈ ഷോപ്പ് കണ്ട് പോയാൽ നിങ്ങൾ നല്ല രസമുണ്ടാവും. ഈ ഷോപ്പ് ഈ ഷോപ്പിലെല്ലാം കിട്ടും. അതൊക്കെ പൈസ ഒന്നും വേണ്ട ഈ ഷോപ്പിൽ. അപ്പൊ ഗൈസ്, ഞങ്ങൾ തോനെ ഗപ്പീസും ഫൈറ്റേഴ്സും അങ്ങനത്തൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം വീട്ടിലെത്തി. അപ്പൊ ഗൈസ്, നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഫസ്റ്റ് ഫൈറ്റർ
ഇത്തുകാക്ക പൊട്ടിച്ചെന്നാ.
കാക്ക പൊട്ടിച്ചത്. സൂപ്പർ. ഇതിന്റെ ഒന്നിനെ ബൗളിട്ട് ഇനി രണ്ടെണ്ണത്തിനും കൂടി ബൗളിടണം. അതിന്റെ കാക്ക ഇടുന്നത്.
ഇതാ മോളെ മക്കളെ പരിപാടി. മീന് മീന് വാങ്ങാൻ പോയതാണ് വാപ്പയും മക്കളും.
അപ്പോൾ ഞങ്ങൾ ഫൈറ്ററിനൊക്കെ ഒരു മൂന്നെണ്ണ ഗ്ലോബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ടാങ്കിലിടാൻ ടാങ്ക് മോ മോളിലാണ് ഗപ്പീസിന് ഇറങ്ങട്ടെ. ഗപ്പീസിന്റെ ഫൈറ്ററിന്റെ ഫുഡൊക്കെ ഇതിലുണ്ട്.
അപ്പോ ഗപ്പീസിന്റെ ടാങ്ക് മേലെയാണ്, മേലേക്ക് നമുക്ക് ഇടാം. ഇതിൽ ആദ്യം തന്നെ കുറച്ച് മീനുകളുണ്ട്, അത് നമുക്ക് എടുക്കാം. അപ്പൊ ഗൈസ്, ഇതിന്ന് ഒന്ന് ഇവിടുന്ന് എടുക്കണം കേട്ടോ ഗൈസ്. ഞാൻ എടുത്ത് തരാം. ഇത് റെഡ് ഗപ്പിയാണ്. ഈ റെഡ് പിന്നെ നമുക്ക് ഈ ബോക്സിൽ ഇടാം. ഇതൊന്നും പോണിയല്ലത്.
അത് അങ്ങനല്ല ഇടല് മുന്നോ.
അപ്പൊ ഒരു ജോഡിയും കൂടി ഉണ്ട്, അതിന്റെ കാക്ക ഒരു ബോക്സിലേക്ക് ഇടാം. ഞാൻ ഈ ചെമ്മീൻ പൊടി അതിലേക്ക് ഇട്ടിട്ടോ. പൊട്ടിച്ചു. അപ്പൊ ഇത് മീനിന് വാങ്ങിയ ഫുഡാണ്. അപ്പൊ ഗൈസ്, എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാണ്ട്, സബ്സ്ക്രൈബും കൂടി ചെയ്യണം.